ഹലോ, അപ്പൊ ദേ നമ്മളിവിടെ സ്ഥലത്തിന്റെ പേരെന്താണ്?
അപ്പൊ ഞങ്ങളിപ്പോ Mahabaleshwar വന്നേക്കണം. അവിടെ ഞങ്ങൾ ആന്റിയും ആന്റിയും ഒക്കെ നടക്കുന്നുണ്ട്, മാമനൊക്കെ ബാക്കിലുണ്ട്. ഞങ്ങളിത് എങ്ങനെ
അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാട്ടോ നമുക്കിന്ന്.
ഇവിടെ മൊത്തം ഹോഴ്സ് റൈഡിങ് കേട്ടോ. ഫുള്ള് സൈഡിലൊക്കെ ഹോഴ്സ് റൈഡിങ്
അപ്പൊ നമ്മളിപ്പോ
ഒരുപാടുണ്ട്. അപ്പൊ ഞങ്ങളത് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, ബോട്ടിങ്ങിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആദ്യം ബോട്ടിങ്ങിന് പോണ കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണ് ഹോഴ്സ് റൈഡിങ്ങിന് വരാം. ഇവിടെ ഫുള്ള് ഹോഴ്സ് റൈഡിങ് കേട്ടോ. പിന്നെ അല്ല ഫുള്ള്
നല്ല ഒരു അടിപൊളി കുതിരകൾ. അപ്പൊ ആദ്യം ബോട്ടിങ് ചെയ്യാം നമുക്ക്, അത് കഴിഞ്ഞിട്ട് ഹോഴ്സ് റൈഡിങ്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹോഴ്സ് റൈഡിങ്ങിന് വരാനായിട്ട്. കണ്ടില്ലേ, ഇവിടെ മൊത്തം ഹോഴ്സ് റൈഡിങ്ങിന്റെ ടീമുകളാ. ഇവിടെ മാത്രല്ല കേട്ടോ, ഒരുപാടുണ്ട് അവിടെ അവിടെ ഒക്കെ ഉണ്ട്, വെറുതെയിലുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള കുതിരകളാട്ടോ. നോക്കിയേ, എന്താ രസം കാണാനായിട്ട്. ലച്ചു ലച്ചു മാമനൊക്കെ ലച്ചു അച്ചു ഒക്കെ ഇങ്ങനെ നോക്കി നോക്കി നടന്നോണ്ടിരിക്കണേ. ചവിട്ട് കിട്ടുമെന്ന് പേടിച്ച് നടക്കണ്. അച്ചുവാ ചവിട്ട് കിട്ടണ്ടോ നോക്കിക്കോ. ഇത് പിന്നെ സൺഡേ, സൺഡേ കാരണം ഒരുവിധം നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ മൊത്തം ആ സ്ട്രോബെറി ഉണ്ട്, നല്ല ഫ്രഷ് സ്ട്രോബെറി. ഇവിടെ ഇവിടെ കോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കാം. കോൺ കോണിന്റെ ഭാഗം സെക്ഷനാണ് അവിടെ കേട്ടോ. ഇവിടെ പേരയ്ക്ക പേരയ്ക്ക ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പേരയ്ക്ക, മാങ്ങ, അതേമാതിരി തന്നെ ബെറീസ് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. നോക്കിയേ,
ते ढगाळ वातावरणामुळे दिसत नाही.
നല്ല ചുവപ്പ കളറ് പേരയ്ക്ക കേട്ടാ. ആന്റി അവിടെ എന്തോ നോക്കുന്നുണ്ട്, സ്ട്രോബെറി കാര്യങ്ങളൊക്കെ.
खायचे का न्यायचे? असं आहे. एक मध्ये टाकू का? हो मॅडम. गोड गोड इथंच खावा तुम्ही. इथंच बसायचे आठ वाजे.
ഇത് ബെറീസ് കേട്ടാ.
आज द्या. बोला मॅडम. चालेल.
अबे इधर तो ठीक था, इधर कैसे नेट गड़बड़ा गया।
നല്ല വലിയ സ്ട്രോബെറി കേട്ടോ,
मलबेरी पण गोड आहे.
നല്ല മധുരണ്ട്.
മധുരണ്ടാ ലച്ചുമോളെ? എങ്ങനെയുണ്ടടി ലച്ചുമോളെ?
हे पण बघा गोड आहे.
കഴിച്ചേ?
मलबेरी खा. इंटरनेट सही नहीं.
അവരൊക്കെ കഴിഞ്ഞു.
നോട്ടാ.
നല്ല രസമുണ്ടല്ലേ? നല്ല ഫ്രഷ്, ചീനിട്ടൊന്നുമില്ല.
ഏ
ए ठीक है।
ഓ ആ കാണാണ്ട ബോട്ടിങ്, ഫുള്ള് ബോട്ടിങ്ങിന്റെ സെറ്റാ. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ഭയങ്കരമായിട്ട് തിരക്കുണ്ട്. അപ്പൊ റോവിങ് ബോട്ട് അരമണിക്കൂറിന് നാനൂറ്, പെഡൽ ബോട്ട് അറുന്നൂറ്, അങ്ങനെയൊക്കെ റേറ്റ്. ബുക്കിംഗ് ഓഫീസ് ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ടിക്കറ്റ് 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 എടുക്കുന്നിടത്ത് ഭയങ്കര തിരക്കാ. ഈ ഏരിയ ഉണ്ടല്ലേ, ഈ ഏരിയന് നമ്മുടെ ബോട്ടിങ്ങിന്റെ ഏരിയ മൊത്തത്തില്. അച്ചുവും അലച്ചും ആ സ്റ്റോപ്പർ കിട്ടിയപ്പോ അത് അടിച്ചോണ്ടിരിക്കണേ. വേറൊന്നും വേണ്ട, എനിക്ക് വേണ്ട, കഴിച്ചോണ്ടിരിക്ക.
ഹിമാന്റെ ഒക്കെ ഇട്ട് റെഡി ആയി നിക്കണ്. നീ കയറിയാ മതി ബോട്ടിൽ അല്ലേ?
അതന്നെ, ബോട്ടിൽ കയറിയാ മതി നീ.
ലച്ചുമോൾക്ക് ചെറുത് കിട്ടിയിട്ടില്ല കേട്ടാ. ആ ആ അതിട്ടോ അതിട്ടോ ലച്ചുമോളെ.
അതല്ല, ചെറുതത്. ഓക്കെ.
ഷീബാന്റെ ജാക്കറ്റ് ഒക്കെ എടുക്കണം. അതെ അവര് വരുന്നേ. ഇതുണ്ട് അതിന്റെ പാസ്. ഇതിവിടെ കാണിക്കണം തോന്നണം. ഏതിലെങ്കിലും ഇരിക്ക. ഏ
ഡ്രാഗണില് കയറാം, പറപ്പിക്കും നമ്മളെ.
ആ ഷീബാന്റെ ഞാൻ ഫ്രണ്ടിലിരിക്കാന്ന്. ചവിട്ടാനായിട്ട് കേറിക്ക, ഇമ്മാന്റെ കേറിക്ക. ആ റൈറ്റ് വരുമ്പോ ലെഫ്റ്റ്. ആ ഷീബാന്റെ ചവിട്ടിക്ക.
എത്തണില്ലേ? എത്തണില്ലേ പൊന്നെ?
ആ ലെഫ്റ്റിലെ റൈറ്റ് ഒക്കെ എടുക്കട്ടെ അകത്തേക്ക്.
ലച്ചുമോളത് തിരിച്ചോ? ആ, അതങ്ങോട്ട് തിരിച്ചോ? ബാക്ക് വന്നില്ല, ഇനി ഫ്രണ്ട് വണ്ടി കാണിച്ചു.
ഫ്രണ്ടില്ല. അപ്പൊ അങ്ങോട്ടല്ലേ പോവുള്ളൂ?
ആ, ഞാൻ
തിരിഞ്ഞിട്ട് അല്ലേ, അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് ചവിട്ടണം. അതിന് വളക്കി വളക്കി വളക്കി.
തിരിക്കില്ലച്ചോ, ഇങ്ങോട്ട് വളക്കാം.
എന്ത് ഗിയറാണ്?
രണ്ടാളും കൂടെ ചവിട്ടി ചവിട്ടി ഒന്നാവണ്ടേ അവിടെ തന്നെ നിക്കണട്ടാ.
ഏ, ഇത് വളക്കുന്നുണ്ട്.
നമുക്ക് അയാൾ അങ്ങനത്തെ തോണി മതിയായിരുന്നു ഇങ്ങനെ ആക്കണത്.
അതുകൊണ്ട്
റോയിങ് ഒന്നാവണില്ലല്ലോ ഈ വണ്ടി. അതിന് ഗിയർ ബോക്സ് ഒക്കെ കേടായിരിക്കുക.
വളക്കി വളക്കി ഇങ്ങോട്ട് എടുക്ക്.
ആ ആ തിരിയുന്നുണ്ട് തിരിയുന്നുണ്ട് ആന്റി.
അല്ലേ?
അമ്മേ,
ആ റെഡിയായി റെഡിയായി, പോട്ടെ വണ്ടി പോട്ടെ.
ആന്റി ആന്റി വയ്യണ്ടാന്ന്
അന്ന് വല്ലോരാവേ ചവിട്ടിണ്ടാവുക, അതിന് സുഖം തോന്നുന്നത് വല്ലോരാവ് ചവിട്ടിണ്ടാവന്ന്.
അയ്യോ,
ഇതിപ്പോ എളുപ്പമൊന്നല്ല,
ആ തിരിച്ചു പോരാൻ പണി.
തിരിച്ചു വരാൻ ഭയങ്കര പണിയാവും.
നേരക്കാക്കി ലച്ചോ. ആ, ഇപ്പൊ തന്നെ ആക്സിഡന്റ് ആയ ലച്ചു. സ്റ്റിയറിംഗ് പിടിക്കണില്ല ലച്ചു.
സ്റ്റിയറിങ് പിടിക്കണ ആള് ശരിയല്ലാട്ടാ.
സ്റ്റിയറിംഗ് നേരെ പിടിക്കുക, അപ്പൊ നേരെ പോകും. ഇങ്ങടാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും കേട്ടാ. ഇങ്ങടാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും.
ആ
അപ്പൊ നീ നേരെ പിടിക്കായിരുന്നല്ലേ. അങ്ങനെ നമ്മുടെ ബോട്ടിങ്ങിന്റെ പരിപാടി കഴിഞ്ഞിട്ടാ.
അങ്ങനെ നമ്മുടെ ബോട്ടിങ് കഴിഞ്ഞു ട്ടാ.
ബോട്ടിങ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഹോഴ്സ് റൈഡിങ്ങിന് പോകാൻ പോണ്.
ഇനി അടുത്തത് ആ ഹോഴ്സ് റൈഡിങ്ങിന്.
ലച്ചുമോള് ഭയങ്കര ഹാപ്പി ഓടിപ്പോണോക്കിയ.
ലച്ചുനും ഇങ്ങോട്ട് വന്നപ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, തലവേദന എടുക്കണ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. ബോട്ടിങ്ങിന് കയറി കഴിഞ്ഞപ്പോ ആള് ഉഷാറായി, നല്ല ഉഷാറായി ആള്.
ഇപ്പൊ നമ്മുടെ ബോട്ടിങ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ ബോട്ടിങ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഇനി
എല്ലാ തലവേദനയും പോയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടുണ്ട് ട്ടാ, അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പൊ ലച്ചുമോള് ബട്ടർഫ്ലൈ ആയിട്ട് നിക്കണ്. അപ്പൊ ഏട്ടനും ലച്ചും കൂടെ ഒരെണ്ണത്തില് കയറാന്ന് വിചാരിക്കണത്. എന്നിട്ട് ലച്ചുവിനെ ഒറ്റയ്ക്ക് എന്തായാലും ഇപ്പൊ ഒരെണ്ണത്തിന്മേ കയറ്റി വിടാൻ പറ്റില്ല, അതിനുള്ള ആളായിട്ടില്ലല്ലോ മൂപ്പര്.
ബ്ലാക്ക് വേണോ? നല്ല ബോഡിയാ. सातारकर काय कुठ किती वेळा नाही बसणार.
അപ്പൊ ദേ അതുമ്മ കയറാൻ പോണു കേട്ടാ.
പറഞ്ഞു അതുപോലെ ചെയ്യണം. മുഖം നോക്കിട്ടാ മൂപ്പരെ.
ഉം അവളേന്ന് വീഴും, അവള് പിടിക്കും അത്.
एक
അപ്പൊ ദേ രണ്ടാളും കേറിയിട്ടുണ്ട്. മുറുക്കി പിടിച്ചാട്ടെ,
അവര് ഓടിക്കേ.
നമുക്കൊരു ടെൻഷൻ.
അല്ല,
വരുന്നു രണ്ടാളും കൂടെ.
ദേ രണ്ടാളും കൂടെ ചാടിക്കാൻ പോണിട്ടാ. ലച്ചു മേടിച്ചു. പിടിച്ചിരുന്ന ലച്ചാ.
അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.